<ihak violin Legislacy> ോ നിന്ന് തിരിയാ നിങ്ങളോട് എത്ര ദിവസം പറഞ്ഞിട്ടുണ്ട് കുടിക്കരുത് എട്ടുമണി ആ നിന്നെ വേണു വിളിച്ചായിരുന്നോ എടാ സിനി വേണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്താ പറഞ്ഞത് വേണു ഡോക്ടർക്ക് എങ്ങനെയാ പെണ്ണുങ്ങളാകിലും വേണ്ടേ അപ്പൊ നിനക്ക് കൊഴപ്പില്ലല്ലോ ഞാൻ പറഞ്ഞില്ലേ പോയിട്ട് വാ അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടെല്ലാം വന്നാൽ മതി നിനക്ക് കഴിക്കാനുള്ള ഭക്ഷണൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കഴിയപ്പോ ഞാൻ ചൂടാക്കി വെച്ചതാ നീ ബാത്റൂമിൽ കയറി ഫോൺ മണിക്കൂർ രാവിലത്തെ നീ രാവിലെ കഴിക്കാനല്ലേ പോയത് അത് നിനക്ക് വേണമെങ്കിൽ എടുത്ത് കഴിച്ചിട്ട് കേട്ടോ എനിക്കിത് ചൂട്ടാക്കാൻ ഉണ്ടാക്കാൻ ചുമ്ലേ എന്നാ പിന്നെ